യെസ്, അടിച്ചടിച്ചടിച്ച് അടിപൊളി മോനെ. ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും choondakkaran ന്റെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഇപ്പോൾ എത്ര കണ്ടു കാണും ഈ സാധനം, കാണാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം ഈ സാധനം മാർക്കറ്റിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. അപ്പം നമ്മുടെ കയ്യിലും കിട്ടിയത്, അപ്പം നമ്മളത് ഉപയോഗിച്ചിട്ട് എന്താണ് നമ്മുടെ ഫീഡ്ബാക്ക് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മൾ എത്രയാണെന്ന് വെച്ചാൽ പോയത് നമ്മൾ തവളയൊക്കെ വലിച്ചെറിയുന്നത്. ഇതിൽ നമുക്ക് എൻ്റയറായിട്ട് ഡിഫറെൻറ്റ് ഒരു കൺസെപ്റ്റ് കണ്ടോ, രണ്ടെണ്ണം വേറെ ഒന്നും കേട്ടോ. റിയൽ വാരിയർ പുതിയതായിട്ട് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത സാധനമാണ് റിയൽ വാരിയറിൻ്റെ റിയൽ സ്പൈഡർ എന്നിട്ടുള്ള ഫ്രോഗ് കേട്ടോ. ഈ നമ്മുടെ ഫ്രോഗ് ലൂർ കേട്ടോ. സാധാരണ നമ്മളെ ഇപ്പോഴും കാണുന്ന കോമൺ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ഈ സാധനം ചെയ്തേക്കുന്നത്. കറക്റ്റ് എട്ടുകാലി വെള്ളത്തിൽ കൂടെ വരുന്ന കണ്ടാൽ എങ്ങനെ ഇരിക്കും ആ സെയിം സാധനം കേട്ടോ. ഇതുണ്ടല്ലേ കാലക്കണം ടിഷ്യൂ ഹുക്ക് സ്പിന്നർ എല്ലാം പക്കയാണ്. ക്വാളിറ്റിയിലൊന്നും അവരറിയാമല്ലോ, നമ്മളെ ബ്രാൻഡ് ഒരിക്കലും ഇപ്പോൾ വിട്ടുവീഴ്ച വരുത്താറില്ല. ശകലം മോശം വന്നു കഴിഞ്ഞാൽ ഫീൽഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ടുണ്ടല്ലോ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിന്നും ഒരു കോംപ്രമൈസും ഇല്ല. കിടുക്കം ഫ്രോവാണ്. ഏറെക്കുറെ ഒരു 4-5 കളർ ഉണ്ടെന്ന് കേട്ടോ. നമ്മളൊരു ഗ്രീൻ ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. റിയൽ വാരിൻ്റെ റിയൽ സ്പൈഡർ കണ്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടുള്ള അടിപൊളി fishing ആണ്. പിന്നെ നമ്മുടെ റോഡും റീലും അതും കാണിച്ചു തരാം കണ്ടോ. കണ്ടോ, നമ്മൾ ഇതും കുറച്ച് നാളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഗായ്സ്. വേറൊന്നുമല്ല, നമ്മുടെ എക്സ് ആർക്കിൻ്റെ ക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ബൈക്ക് കാസ്റ്റിംഗ് റീലും അതുപോലെ തന്നെ ഫോസിലിൻ്റെ NEMISIS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോഡുമാണ് കേട്ടോ. നൈസ് കോമ്പിനേഷനാണ്, പറയാതിരിക്കാൻ പറ്റില്ല ഗൈസ്. മീനൊക്കെ ആസ്വദിച്ച് പിടിക്കുന്നവർക്ക് പറ്റിയ സാധനമാണ്. കടിച്ചു പറിയൊക്കെ പറ്റും കേട്ടോ. കാരണം നമ്മളങ്ങനെ വലിച്ച് ഉഡ്രാണ്ട പിടിച്ചിട്ടില്ല. ഞാൻ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, വലിയ പുൽക്കെട്ടിനകത്തൊക്കെ വലിച്ച് പൊക്കുന്നത് കണ്ടോ. നമ്മൾ അത്ര ഉണ്ട്രാണ്ട് പിടിക്കാനുള്ള സെറ്റപ്പ് പിടിക്കാൻ പോയിട്ടില്ല. മീൻ ആ ഒരു സെറ്റപ്പ് വന്നാൽ നമ്മൾ പിടിക്കും. അപ്പോൾ ഞാൻ അവരോടൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്കും അവരെല്ലാം നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ ഗെയിം fishing ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാം കേട്ടോ. എക്സ് ആർക്കിൻ്റെ ക്രൂയിസ് റീൽ, അതുപോലെ തന്നെ ഫോസിലിൻ്റെ NEMISIS. അപ്പം ഈ രണ്ട് സാധനം, ഈ ഒരു റീല് അതുപോലെ ഈ STICK, നമ്മുടെ റിയൽ വാരൻ്റെ റിയൽ സ്പൈഡർ, ഇത് വെച്ചിട്ടുള്ള ഒരു കിടുക്കം fishing ആണ്. പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ അഭിപ്രായം ഒന്നും കമൻറ്റായിട്ട് ഇടാൻ മറക്കില്ല കേട്ടോ. ആരും കാഴ്ച തന്നെ കുറവാണ് ഇപ്പം. സോ കാണുന്നവർ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത് ഗൈസ്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകും. ഓക്കെ, അടിച്ചടിച്ചടിച്ച് അടിപൊളി. ക്യാമറ എടുത്ത്, ക്യാമറ ക്യാമറ മൊബൈലെ പോർട്രേറ്റ് അടി. കേട്ടോ.
സ്പൈഡർ വീഡിയോ എടുക്കാനാ പറഞ്ഞത്. നാടൻ വരാ കേട്ടോ, തെളി അടിയായിരുന്നു. ഹൈ വാ, പിടിച്ചോടി. മറ്റേ സാധനം ഇട്, ഹുക്ക് ഇത് വിട്, ഇതിട്ട് പിടിച്ചോ. ആണ്ട് ഇപ്പറേ സൈഡ്, ഇപ്പറേ സൈഡ്, ഇവിടെ ഇവിടെ നല്ല സെറ്റ് വരാലോ കേട്ടോ ഗൈസ്. വാ തുറക്കടാ. ഉഫ്, എൻ്റെ വായിന്നാണ്ട് തെറിച്ച് പോയി കേട്ടോ. എന്നാ ചെല്ലുമ്പോഴേ കയറിപ്പോയി. ഫോണി കാണിച്ച് നല്ല കിടുക്കാനായിട്ട് മീനെടുത്ത് തീറ്റ എടുത്തിട്ടുണ്ട്. കേട്ടോ ചേട്ടാ, നമുക്ക് മീൻ കിട്ടിയ മീനെ കണ്ടോ, വരാളെ കണ്ടോ? സെറ്റ് സൈസ് എന്ന് വെച്ചാൽ കിടുക്കം വരാലോ കേട്ടോ. ഇത് നമ്മുടെ റിയൽ വരൻ്റെ റിയൽ സ്പൈഡർ കേട്ടോ. അവൻ അടിച്ച് മുഴുവൻ എടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ വാങ്ങിച്ചാൽ നാടൻ വരാലോ കേട്ടോ. അതുകൊണ്ടാ മുഴുവൻ എടുത്തു കഴിഞ്ഞു.
അകത്ത് കയറി.
തീറ്റ ഫുൾ എടുത്തു കഴിഞ്ഞു. അടിപൊളി. എൻ്റെ പൊന്നോ ചിതറൻ ഉരുണ്ടിരിക്കുന്ന വേറെ നീട്ടി കാണിച്ചിങ്ങനെ അടിപൊളി. എൻ്റെ പൊന്നാ പോയി കിടുക്കം വരാറ്. കൊള്ളാം, അടിപൊളി. യെസ്, അടിച്ചടിച്ചടിച്ച് അടിപൊളി മോനെ, അടിപൊളി. ഡ്രാഗ് ലൂസായിരുന്നു. യെസ് യെസ്, സുന്ദരം വരാല് പൊളിച്ചില്ല ഗായ്സ്. രാവിലെ തന്നെ സ്പൈഡറെ കിടുക്കം വരാല് കണ്ടാ. ഇത് കണ്ടോ, നമ്മുടെ സാധനം കയറിയിരിക്കുന്നുണ്ടോ? കിടുക്കൻ ഹുപ്പ്, കിടുക്കായിട്ട് അവൻ സാധനം നമ്മളെ ബൈറ്റ് എടുത്തായിരുന്നു കേട്ടോ. അടിപൊളി സാധനം, സുന്ദരം വരാലോ കേട്ടോ. ചേമാ ഇത് കണ്ടോ, ഇപ്പം കിട്ടിയ വരാല് അല്ലേ? പിന്നെ വെക്കടാ ഉണ്ടോ? ആ സൈസ് വരാലോ കേട്ടോ. അത് കണ്ടോ, ഇല്ലേ എങ്ങനെ ഉണ്ടത് കേട്ടോ, ഇരിക്കുന്ന കേട്ടോ. നാടൻ വരാനല്ല കേട്ടോ, വളർത്ത് വരാല്ല. കറക്റ്റ് പറഞ്ഞാൽ ഈ ഒരു വലിപ്പമുണ്ട്. ഒരു അര കിലോയ്ക്ക് മുകളിൽ എന്തെന്ന് പറഞ്ഞാലോ നല്ല ഉരുണ്ട സുന്ദരം വരാൽ കണ്ടോ. ഇത് ഗൈസ് കണ്ടില്ലേ, അടിച്ച് നമ്മുടെ ഹുക്കൊക്കെ തിരിഞ്ഞ് വെളി വന്നിട്ടുണ്ട്. സോ നമ്മൾ എറിയുന്നതിന് മുന്നേ വലിച്ച് നേരെ ഇടുക, ബാക്ക് ടു നോർമൽ. ഓക്കെ, വീണ്ടും കാസ്റ്റിംഗ്.
അറിഞ്ഞു. ആ ഇല്ലേ, ഞാനോർത്ത് ഗൈസ് മീൻ പോയി കാണും. പോയില്ല കേട്ടോ. ഛേ, ഞാനോർത്ത് ശരിക്കും പോയെന്ന്. അമ്പോ, സത്യം പറഞ്ഞാൽ ഞാനോർത്ത് കേട്ടോ മീൻ കൈ ഒത്തിന്ന് പോയി കാണുന്നു. ശരിക്കും മീൻ പോയില്ലായിരുന്നു. നമ്മളുണ്ടല്ലോ റൈറ്റ് സൈഡിൽ നിന്ന് പെട്ടെന്ന് ലെഫ്റ്റിലോട്ട് മാറിയപ്പോഴത്തേക്കും അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതാണ് മീൻ അടിച്ച് വെച്ച് ചിലപ്പോൾ ഹുക്ക് ചെയ്യാനായിട്ട് ഇത് എന്നാ പറയുക, STICK നമ്മുടെ തെറിച്ച് പോകുന്നൊരു ഫീൽ വന്നത്. കുറച്ച് നമുക്ക് ലെഫ്റ്റിൽ യൂസ് ആയി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്തായാലും സംഭവം കൊള്ളാം. മീൻ കറക്കി ഇറക്കുന്നുണ്ടല്ലോ. നമ്മുടെ സ്പൈഡറെ ഞാൻ കാണിച്ചു തരാം. ലൈവ് സ്പൈഡർ ഉണ്ടല്ലോ, ചെറിയ മീനാണ് കേട്ടോ, വലിയ സൈസൊന്നുമില്ല. ഇത് നമ്മൾ വലിയ ഡാമേജ് സംഭവിച്ചിട്ടില്ല. സോ ഇതിനെ റിലീസ് ചെയ്യാൻ പോവാ. ഓ പോവാൻ തന്നെ മറ്റേ സാധ്യതയുള്ളൂ. മല്ലു ഹണ്ടർ
പുള്ളി കുറെ വരാൻ തോട് പോലത്തെ
എവിടെ? അവരുടെ എവിടെയാണ് ഇറങ്ങണ്ട. നാളെ രാവിലെ മറ്റേ ഇവിടെയുള്ള ഒരുത്തനാണ്, നിന്നെ അറിയാം. യെസ് യെസ് യെസ്, <laughs> വരാൽ വരാൽ ഗൈസ്. ചെറുതാണ് മീൻ കേട്ടോ. <laughs> സ്പൈഡർ, ലൈവ് സ്പൈഡർ കണ്ടോ? പക്ഷേ വലിയ തരക്കേടില്ലാത്തൊരു വരാൽ കേട്ടോ. ഇത് കണ്ടല്ലോ, നമ്മുടെ സ്പൈഡറെ കയറി അടിച്ചേക്കുന്നുണ്ടോ. നല്ല കിടുക്കൻ ഹുക്കപ്പാട്ടാ. പക്ഷേ ഇത് കണ്ടോ, വളത്താണ്. മറ്റവനാ വളത്തെന്ന് വെച്ചാൽ വരത്തനാ കേട്ടോ, വിയറ്റ്നാമി നാടനല്ല. അപ്പോൾ എന്തായാലും ഇവനെ മാറ്റിയിടാം. അപ്പോൾ അത് ഇന്നത്തെ നമ്മുടെ സാധനം വേറെ ഒന്നുമില്ല കേട്ടോ. എക്സ്പെഷ്യലി ഇതുപോലായിരുന്നു നമ്മുടെ ഐറ്റം, റിയൽ വാരൻ്റെ ലൈവ് സ്പൈഡർ. നമ്മൾ കുറേ ഫ്രോ ഒക്കെ എറിഞ്ഞ് ആ ഷേപ്പിലൊക്കെ എറിഞ്ഞ് മടുത്തിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ കിടിലൊരു ലൂറാണ് കേട്ടോ.
റിയൽ വാരിയറിൻ്റെ LIVE SPIDER എന്ന് പറഞ്ഞ സാധനം നല്ല കിടിലൻ സാധനമാണ്, നല്ല ഹെവി റിസൾട്ടുണ്ട്. മീൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഗ്യാരണ്ടി ആട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഞാൻ ഗ്യാരണ്ടി. പിന്നെ നമ്മൾ സ്റ്റിക്കും റീലും ഒക്കെ അറിയാമല്ലോ, ആസ് യൂഷ്വൽ ഫോസിലിൻ്റെ നെമസിസ് റോഡ്, അതുപോലെ തന്നെ ഇതുണ്ടല്ലേ എക്സാർക്കിൻ്റെ ക്രൂസ് റീല്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ അജണ്ട ആയിരുന്നു കേട്ടോ. ഇതിനകത്ത് മെയിൻ ആ സാധനം നമ്മൾ ഇവനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതായിരുന്നു. ലൈവ് സ്പൈഡർ സംഭവം കിടു സാധനം. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. പറ്റുമെങ്കിൽ ചെയ്തിട്ട് പോടേ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഒരു അടിപൊളി വീഡിയോ കാണാം. അതുവരേക്കും.